പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ഏപ്രിൽ മാസം മുതൽ, അതായത് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഒന്ന് പരിശോധിക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റേഷൻ മസ്റ്ററിങ് അല്ലെങ്കിൽ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യേണ്ട ഒരു സമയമൊക്കെ ഉണ്ട്. മുൻപ് ഇതുമായി ബന്ധപ്പെടുത്തി മസ്റ്ററിങ് നടത്തുകയും മാർച്ച് മാസം അവസാനത്തോടു കൂടി തന്നെ മസ്റ്ററിങ് പൂർത്തീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ പറയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ നടപടിക്രമങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പാകെ തന്നെ നമുക്ക് രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, വളരെയധികം അനർഹരായിട്ടുള്ള ആളുകൾ ഈ ഒരു ആനുകൂല്യം മുൻഗണനാ കാർഡ് ഉപയോഗിച്ച് കൈപ്പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെതിരെയുള്ള നടപടികൾ ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലെത്തിയുള്ള അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾ അനർഹമായിട്ട് കൈപ്പറ്റിയിരിക്കുന്ന ആനുകൂല്യങ്ങളുടെ, റേഷൻ ആനുകൂല്യങ്ങളുടെ വിപണി വിലയൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നുമുണ്ട്. ആ ഒരു നടപടി ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനർഹമായിട്ട് കാർഡ് കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ, മുൻഗണനാ കാർഡൊക്കെ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് സറണ്ടർ ചെയ്ത് മുൻഗണനേതര ലിസ്റ്റിലേക്ക് മാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതിരുന്ന അൻപത്തി ഒൻപതിനായിരത്തിന് മുകളിൽ ആളുകളെ റേഷൻ കാർഡിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അതായത് മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കി മുൻഗണനേതര ലിസ്റ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർക്ക് വീണ്ടും ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ വീണ്ടും, അല്ലെങ്കിൽ ഇവർക്ക് വീണ്ടും ഈ ഒരു മുൻഗണനാ കാർഡിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ നിങ്ങൾ ഇത്രയും നാൾ മൂന്ന് മാസത്തിൽ കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വിശദീകരിക്കേണ്ടത് വരും. മാത്രവുമല്ല, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ ലോകത്ത് എവിടെ നിന്ന് അല്ലെങ്കിൽ രാജ്യത്ത് എവിടെ നിന്നും ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിക്കും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തത് അത് വളരെ വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഈ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തതിൻ്റെ പേരിൽ മുൻഗണനേതര ലിസ്റ്റിലേക്കൊക്കെ മാറിയ ആളുകൾക്ക് അതിനും വീണ്ടും നടപടികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഏറ്റവും അവസാനത്തിലാണ് നമ്മുടെ പെൻഷൻ, സോറി ക്ഷമിക്കുക, നമ്മുടെ ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിങ്. നമുക്കറിയാം, A A Y B P L card ഉടമകളാണ് ഇപ്പോൾ മസ്റ്ററിങ് നടത്തേണ്ടത്. ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ആനുകൂല്യം കറക്റ്റായിട്ട് ഉള്ള ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളത് തെളിയിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള നടപടികൾക്കൊക്കെ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ലോക്സഭാ ഇലക്ഷൻ, അതായത് ഇരുപത്തിയാറാം തീയതി നാളെ ലോക്സഭാ ഇലക്ഷനാണ്. ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞായിരിക്കും വീണ്ടും ഈ ഒരു മസ്റ്ററിംഗ് പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. ഇതിനുവേണ്ടി കറക്റ്റായിട്ടുള്ള സമയം നൽകുമെന്ന് നമ്മുടെ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി അനിൽകുമാർ തന്നെ അറിയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ ഒരു മസ്റ്ററിങ് തുടങ്ങുന്നതനുസരിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതുമായിരിക്കും. ഇതുതന്നെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നോ നാളെയോ ഒന്നും മസ്റ്ററിംഗ് ഇല്ല. പക്ഷേ E K Y C mustering എന്ന് പറയാം നമുക്ക് നമുക്ക് കിസാൻ സമ്മാൻ നിധി പോലെ തന്നെ E K Y C mustering, ആ ഒരു മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു അടുത്ത മാസം ആദ്യത്തോടു കൂടിയൊക്കെ ആയിരിക്കും ഇനി ഒരു മസ്റ്ററിങ്. ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷമായിരിക്കും. അന്നേരം ഈ പോസ്റ്റ് മെഷീനിലൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ I T സെല്ലുമൊക്കെയായി ബന്ധപ്പെട്ട് ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും മറ്റുള്ള ഈ ഒരു മസ്റ്ററിംഗ് നടപടികളിലേക്ക് പോവുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ അതുപോലെ തന്നെ മുൻഗണനാ ലിസ്റ്റിലേക്കൊക്കെ മാറുവാനുള്ള അപേക്ഷകൾ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ലഭിക്കുകയും ചെയ്യും. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.